നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിന്റെ RC ഡിജിറ്റലാക്കി മാറ്റിയോ? മാർച്ച് 1 മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതായിട്ട് നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. അതായത് നമുക്ക് പോസ്റ്റലായിട്ട് വരുന്ന ആ ഒരു കാർഡ് രൂപത്തിലുള്ള RC ഉണ്ടല്ലോ, അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി ഡിജിറ്റലായിട്ടുള്ള RC ഓൺലൈനായിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടി വരും. നമുക്ക് മൊബൈലിൽ നിന്ന് തന്നെ വളരെ ഈസി ആയിട്ട് ഇത് ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങളൊരു പുതിയ വാഹനങ്ങൾ വാങ്ങുകയാണെങ്കിലും പഴയ വാഹനത്തിന്റെ RC പുതുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഒരിക്കലും തന്നെ പോസ്റ്റലായിട്ട് ആ ഒരു കാർഡ് രൂപത്തിലുള്ള RC നിങ്ങൾക്ക് വരില്ല. ഇനി നിങ്ങൾ ഓൺലൈനായിട്ട് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഇതെങ്ങനെയാണ് മൊബൈലിൽ നിന്നും സെക്കൻഡുകൾ കൊണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. വാഹൻ RC download എന്നാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത്. ഇതുപോലെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് ഓൺ ആയിട്ട് വരും. പരിവാഹന്റെ വെബ്സൈറ്റാണ്. പ്രിന്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കൃത്യമായിട്ട് ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ സ്പേസ് ഇടാതെ കൃത്യമായിട്ട് നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്യുക. ഓക്കെ, അതിനുശേഷം താഴെ ഇവിടെ ഈ ഒരു കോളത്തിൽ നിങ്ങളുടെ വാഹനത്തിന്റെ ചേസ് നമ്പറാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അതും ലാസ്റ്റ് 5 നമ്പർ. ഓക്കെ, അവസാനത്തെ 5 നമ്പർ കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെ ഒരു ചെക്ക് ബോക്സ് കാണാൻ സാധിക്കും. അവിടെ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം കുറച്ച് താഴേക്ക് വരുമ്പോൾ ജനറേറ്റ് OTP എന്ന ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു RCയിൽ നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോകും. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇതാ ഇവിടെ പെട്ടെന്ന് തന്നെ ഒരു OTP വരുന്നതായിരിക്കും. ഇതാ ഇവിടെ OTP വന്നു കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ അലർട്ട് എന്ന് കാണുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വന്ന OTP കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. തെറ്റാതെ എൻ്റർ ചെയ്യണം. ഓക്കെ, കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഷോ ഡീറ്റെയിൽസ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഉടനെ തന്നെ നിങ്ങളുടെ RC ഇവിടെ റെഡിയായി. കണ്ടോ, നിങ്ങളുടെ RC ഇവിടെ വന്നു കഴിഞ്ഞു. ഇത് നമുക്ക് പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷനാണ് ഇവിടെ കാണിക്കുക. എല്ലാ മൊബൈലിലും പ്രിൻ്റ് എടുക്കാൻ സാധിച്ചു കൊള്ളണം എന്നില്ല. പക്ഷേ നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ബാക്ക്, അതുപോലെ തന്നെ പ്രിൻ്റ്. ഈ പ്രിൻ്റ് എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ, നമുക്ക് പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷനാണ് ഇവിടെ കാണിക്കുക. ഇവിടെ തന്നെ നമുക്കിത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സേവ് as PDF എന്ന ഈ ഒരു ഏരോ മാർക്ക്, അത് സേവ് as PDF തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ. അത് തന്നെ സെലക്ട് ചെയ്യണം. ഓക്കെ, സെലക്ട് ചെയ്തതിന് ശേഷം ഇത് കണ്ടോ, ഇവിടെ ഡൗൺലോഡിൻ്റെ ഒരു ചിഹ്നം, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഏത് ഭാഗത്താണ് നിങ്ങളുടെ ഗാലറിയിൽ ഏത് ഭാഗത്താണ് സേവ് ചെയ്യേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ സേവ് എന്ന് കൊടുത്താൽ മതി. സേവ് എന്ന് കൊടുത്ത ഉടനെ തന്നെ ഇതാ കണ്ടോ, ഇത് ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ടാവും. നമുക്ക് ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഇവിടെ ഗാലറി, നിങ്ങളുടെ മൊബൈലിൽ ഗാലറി ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഡോക്യുമെൻ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഏറ്റവും മുകളിൽ തന്നെ വാഹനന്റെ ഒരു സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ അത് PDF ആയിട്ടാണ് നമുക്ക് ഡൗൺലോഡ് ആയിട്ട് വന്നിട്ടുള്ളത്. അതിങ്ങനെ ഓപ്പൺ ചെയ്യാം. നമുക്ക് ഇതാ നമ്മുടെ RC ഇവിടെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നിന്നും പ്രിൻ്റ് ഔട്ട് എടുക്കാനും സാധിക്കും. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് ഡിജിറ്റൽ RC download ചെയ്തെടുക്കാൻ സാധിക്കുക. ഇനി നമുക്ക് ഇപ്പോൾ ഈ ഒരു ഫയൽ മാനേജറിലും, അതായത് നമ്മുടെ മൊബൈലിലുള്ള ഫയൽ മാനേജറിൽ തന്നെ ഇവിടെ ഡോക്യുമെൻറ്റ്സ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ നമുക്ക് ആ ഒരു PDF വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ ഏത് വാഹനത്തിൻ്റെയും RC, digital RC നമുക്ക് ഇതുപോലെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കണ്ട, നമുക്കിത് സ്ക്രീൻഷോട്ട് എടുക്കാനും സാധിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് ബാക്ക് വന്നിട്ട് നമ്മളിപ്പോൾ ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തല്ലോ, അവിടെ തന്നെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ രൂപത്തിലുള്ള RC നമുക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ടും നമ്മുടെ മൊബൈലിൽ നമുക്ക് സൂക്ഷിക്കാനും സാധിക്കും. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.